നമസ്കാരം. ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കർക്കിടകക്കൂറിൻ്റെ ഒരാഴ്ചത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത യാത്രകളൊക്കെയും വേണ്ടിവരും. യാത്രയിൽ ധനനഷ്ടത്തിനിടയുണ്ട്. പ്രവൃത്തി മേഖലയിൽ തടസ്സങ്ങളൊക്കെയും ഉണ്ടാകും. ബന്ധുവിരഹം മൂലം മനക്ലേശത്തിനിട വരും. ധനവരവുണ്ടാകുമെങ്കിലും ചെലവ് വർദ്ധിക്കും. പ്രതീക്ഷകളൊക്കെയും അസ്ഥാനത്താകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമല്ല. എന്നിരുന്നാൽ തന്നെയും ആഴ്ചയുടെ അവസാന ദിവസ ദിവസങ്ങളോടടുക്കുമ്പോൾ തടസ്സങ്ങളൊക്കെയും മാറും. ധനാഗമ മാർഗങ്ങളൊക്കെയും വർദ്ധിക്കും. പുതിയ സംരംഭങ്ങളിൽ നിന്നും ആദായങ്ങളൊക്കെയും ലഭിക്കും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.